സീസണിലെ തന്നെ വളരെ ഒരു മികച്ച വിജയമാണ് ഇന്നലെ Kerala Blasters പഞ്ചാബ് എഫ് സിക്കെതിരെ നേടിയെടുത്തിട്ടുള്ളത്. മത്സരത്തിൽ റെഡ് കാർഡ് ലഭിച്ച് ഒൻപത് പേരായി ചുരുങ്ങിയ സാഹചര്യത്തോട് പൊരുതി നേടിയ വിജയമെന്ന് തന്നെ ഇതിനെ പറയണം. അതുപോലെ തന്നെ മത്സരത്തിൽ നോഹ സദൗയിയെ പിൻവലിച്ച ഘട്ടത്തിൽ അദ്ദേഹം വലിയ രൂപത്തിൽ അത്ഭുതപ്പെടുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ആ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ കൃത്യമായൊരു തീരുമാനമായിരുന്നു എന്ന് മത്സരശേഷം നമുക്ക് വ്യക്തമാവുകയും ചെയ്തു. എന്നാൽ ചില ആരാധകർ നോഹ സദൗയിയെ പിൻവലിക്കുന്നതിന് പകരം കോമി പെപ്രയാണ് മാറ്റേണ്ടിയിരുന്നത് എന്നൊരു അഭിപ്രായമുണ്ടായിരുന്നു. പെപ്ര ഗോൾ അടിക്കുന്നില്ല, അറ്റാക്കിങ്ങിൽ വേണ്ട രീതിയിലുള്ള ഔട്ട്പുട്ട് കൊടുക്കാൻ പെപ്രയ്ക്ക് സാധിക്കുന്നില്ല എന്നൊക്കെ പലരും പറയുമ്പോഴും ഇന്നലത്തെ മത്സരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോളാണ് പെപ്ര വഹിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് രണ്ട് റെഡ് കാർഡ് വാങ്ങി ഒൻപത് പേരായി Blasters ചുരുങ്ങിയ ശേഷം ഡിഫൻസിൽ അദ്ദേഹം നൽകിയ സപ്പോർട്ട് അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. രണ്ടാം പകുതിയിൽ പല തവണ ബോൾ വിൻ ചെയ്യുകയും ഫ്രീ കിക്കുകൾ ടീമിന് നേടിക്കൊടുക്കുകയും ചെയ്ത് മത്സരത്തെ Blasters ഇന് അനുകൂലമായി വരുന്ന വിധ പല അവസരങ്ങളും പെപ്ര സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പഞ്ചാബ് എഫ് സിയുമായിട്ടുള്ള മത്സരത്തിലെ സ്റ്റാറ്റ്സ് ഇങ്ങനെയാണ്. ഫൈനൽ തേർഡിലേക്ക് നാല് പാസും പിന്നെ ഒരു ടാക്കിളും വിൻ ചെയ്തു. ആറ് ഗ്രൗണ്ട് ഡ്യുവൽസ്, അതിൽ നാലെണ്ണം വിജയിച്ചു. ഏരിയൽ ഡ്യുവൽസ് ഒൻപതെണ്ണം, അതിൽ അഞ്ചും കോമി പെപ്ര വിൻ ചെയ്തു. കൂടാതെ നാല് തവണ അദ്ദേഹത്തെ ഫൗൾ ചെയ്ത് നാല് ഫ്രീ കിക്ക് സ്വന്തം ടീമിന് നേടിക്കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. സോ ഇന്നലെ Blasters ഒൻപത് പേരായി ചുരുങ്ങിയപ്പോൾ Blasters ഇന്റെ കീ പ്ലെയറായി മാറിയ ഒരാൾ അത് കോമി പെപ്ര തന്നെയായിരുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നോഹ സദൗയിയെ പിൻവലിച്ച് പെപ്രയെ നിലനിർത്താൻ എടുത്ത തീരുമാനത്തിൽ കോച്ചിന്റെ ഭാഗത്ത് ഒരു തെറ്റും പറയാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.